ഒരു ഔട്ട്ഡോർ സമ്മേളനം നടത്തണം എന്ന് പറഞ്ഞതിന്റെ ചരി ഏഹ് പിന്നെ ചരിത്രപരമായ സമ്മേളനം നടത്തണമെന്ന് രാജേട്ടൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളെ ബോധത്തെ, ബഹുജനങ്ങളുടെ പൊതുബോധത്തെ വളർത്താൻ വേണ്ടി ചരിത്ര സത്യങ്ങൾ അവരെ പറഞ്ഞ് പഠിപ്പിക്കുന്ന ഈ സെമിനാറുകളാണ്, പഠന ഏഹ് സ്കൂളുകളാണ് നമ്മൾ ഓരോ മാസത്തിൽ നടത്തുന്നത്. അപ്പം നടത്തുമ്പോൾ നമ്മളിപ്പോൾ പിന്നെ സാറ് പറഞ്ഞല്ലോ, പിന്നെ ഒരു ചെറിയ പുഴേനെ കുറിച്ച്, ഏ കല്ലായി പുഴേന്റെ കല്ലായി പുഴന്റെ ചരിത്രം നന്നായി എല്ലാവരും കൂടി സംഘടിപ്പിച്ച് അവതരിപ്പിച്ച് അതാണ് നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്നത്. ആ അവതരിപ്പിക്കുമ്പോൾ പൂർവികമായിട്ട് പിന്നെ വ്യവസായ ഏഹ്, വളർച്ചയും സാമ്പത്തിക വളർച്ചയും സാംസ്കാരികമായിട്ടുണ്ടായിരുന്ന വളർച്ചയും എല്ലാം നമ്മളെടുത്ത് എടുത്ത് പുറത്തു കൊണ്ടുവരികയാണ്. പുറത്തു കൊണ്ടുവരുമ്പോൾ ഈ കാലഘട്ടത്തിൽ പിന്നെ ഈ പിന്നെ ജലസഞ്ചാരത്തിന്റെ പ്രത്യേകത ജനങ്ങളുടെ ഇടയിൽ കൊണ്ടുവരികയാണ്. അതിൽ രണ്ട് കാര്യമുണ്ട്. എന്താണ്? വ്യാവസായികമായിട്ടും സാംസ്കാരികമായിട്ടും വികസനം സ- ഉണ്ടാക്കാനുള്ള ഒരു പുതിയ പാത ഉണ്ടാക്കാൻ അതിലൂടെ കഴിയും. നമ്മളത് തന്നെ നാൽപ്പത്തിനാല് കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളും അതിനോട് ബന്ധപ്പെട്ടുള്ള ഉപനദികളെയൊക്കെ കുറിച്ച് ചരിത്രവും അതിന്റെ വികസനപരമായ രീതിയൊക്കെ സ്- ഏഹ് ചരിത്രമൊക്കെ കൊണ്ടുവന്നിട്ട് രാജ്യത്ത് പുതിയൊരു മാറ്റം ഉണ്ടാക്കാനാണ് നമ്മളെ ശ്രമം. അപ്പം നമ്മൾ സ്വയം ഓരോരുത്തരും മാറും. എങ്ങനെ മാറല്? നമ്മൾ ആ കല്ലായി പുഴന്റെ ചരിത്രത്തിലേക്ക് കണ്ട് കയറുമ്പോൾ ഇറങ്ങുമ്പോൾ നമ്മളെ വിവരം വർദ്ധിക്കും. പലരും നമുക്ക് വിവരങ്ങൾ തന്നിട്ട് കൂടുതൽ കൂടുതൽ വർദ്ധിക്കും. ആ വർദ്ധിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒരു പിന്നെ ജനങ്ങളെ, പൊതുജനങ്ങളെ എങ്ങനെ ബോധവൽക്കരിക്കാം എന്നൊരു കാഴ്ചപ്പാടും വരും. ആ കാര്യത്തിലുള്ളത് ഒന്നിനും ഒരു തടസ്സം അവർ അവരെ സംബന്ധിച്ചിട്ട് ഉണ്ടാവില്ല. കാരണം എന്താ അറിയോ? അവർ അറിവുകളാണ്, കളവുകളല്ല. സത്യമായി തെളിയിക്കപ്പെടുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ഭൂതകാല സംഭവങ്ങൾ നമ്മൾ അതേപടി പറച്ചിലല്ല. കാരണം എന്താ അറിയോ? ഭൂതകാല സംഭവങ്ങൾ ആവേദകരിൽ നിന്നും സ്ഥാനികളിൽ നിന്നും പല രീതിയിൽ എല്ലാ അന്വേഷണങ്ങളും നടത്തി ഉറപ്പിച്ചതിന് ശേഷം നമ്മൾ അവതരിപ്പിക്കുന്നതാണ് പ്രാദേശിക ചരിത്രം. അപ്പോൾ ഓരോ പ്രദേശത്തിന്റെ ഓരോ സ്ഥലത്തിന്റെ ചരിത്രത്തിനൊരു സെമിനാർ വെക്കും. അത് നദി പിന്നെ ഇതേപോലെ പിന്നെ നദികളെ ചരിത്രത്തിനൊരു സെമിനാർ വെക്കും. ആ സെമിനാറിലൊക്കെ ആളുകൾ പങ്കെടുക്കും. അതിന്റെ കൂടെ ഈ സംഘടനാ സെറ്റപ്പ് വരണം. സംഘടനാ സെറ്റപ്പ് എങ്ങനെ വരിക? ഈ പറഞ്ഞ ബോധത്തിനടിസ്ഥാനത്തിൽ ജില്ലാ തലത്തിലുള്ള പ്രവർത്തനം വളരണം. വളർന്ന് അത് കമ്മിറ്റിയായി ഫങ്ഷനും വരുമ്പോൾ സ്റ്റേറ്റ് തലത്തിൽ നടക്കാൻ പോകുന്ന സമ്മേളനത്തിൽ എത്ര ആളെ പങ്കെടുപ്പിക്കണം, ആരൊക്കെ പോകണം എന്നതിനൊക്കെ ഒരു കാഴ്ചപ്പാടോടുകൂടിയിട്ട് ആ സമ്മേളനത്തിൽ ഇതിലെല്ലാവരും വളരും. എന്താ കാരണം എന്നറിയോ? ഇപ്പം ഞാൻ പറയുന്നത് ചെറിയൊരു അറിവാവും. ചെവഞ്ചേരി പറഞ്ഞത്
അന്വേഷിച്ചിട്ടും പുഴ കാര്യങ്ങളും പിന്നെ പിന്നെ ഈ എന്താ പരിസ്ഥിതിക്കൊക്കെ വേണ്ടി കുറേ വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. രാജേട്ടൻ എന്നല്ല, അതിന്റെ കുറേ പ്രവർത്തകർ.
രാജേട്ടന് ശരിക്കും കറക്റ്റായിട്ട് അറിയാം. അപ്പം അതുകൊണ്ട് നമ്മളിതൊരു രജിസ്റ്റേർഡ് സംഘടനയാണെന്നും നമ്മൾ എന്ത് പരിപാടിക്ക് ഇറങ്ങുമ്പോഴും അതൊരു സംഘടനയാണെന്നുള്ള ബോധമാണ്. മാനാഞ്ചിറ നാലാൾ കൂടി, അത് ഞാനും ചോദിച്ചത് മൈക്ക് വേണമെന്ന് ഇയാൾ ചോദിച്ചു എന്നോട്. രമേശ് വിളിച്ചു ചോദിച്ചേ മൈക്ക് വേണമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ എന്താ പറഞ്ഞു വെച്ചിട്ടുണ്ടോ, മൈക്കിനുള്ള ആളില്ലല്ലോ, നമ്മൾ കൂടിയ ഇരുപത് ആളെ വരൂ, അതിൽ കൂടുതലില്ല. അപ്പം ഈ ഇതിന് നമ്മൾ നല്ലൊരു രജിസ്ട്രേഷൻ വെച്ചിട്ട് നമ്മൾ നമ്മൾ തുടങ്ങുന്നേക്കാൾ അധികം നമുക്ക് ഇവിടെ ഉള്ളവരെ കണ്ടെത്തണം, അങ്ങനെയുള്ളവരെ നമ്മൾ വിളിക്കണം. അപ്പോൾ പിന്നെ വേറൊരു കാര്യം, അതിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് പുസ്തകം ഇറക്കണം. അല്ലാതെ വെറുതെ ഇപ്പം എൻ്റെ ഇതിൽ ഞാൻ വിചാരിക്കുന്നതല്ല ശരിക്കും ചരിത്രം. കാരണം ഞാൻ എനിക്കും വിഭിന്ന ഇതുണ്ടാവും.
ശേഷം സംഘടന രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഇപ്പം കേരളത്തിൽ ഏതെല്ലാം ജില്ലകളിലാണ് ഈ പ്രവർത്തനം ന- കാര്യക്ഷമമായി നടക്കുന്നത്, ഏതെല്ലാം ജില്ലകളിലാണോ പ്രധാന പ്രവർത്തകരുള്ളത്, അവരെല്ലാം കൂടെ ക്രോഡീകരിപ്പിച്ചുകൊണ്ട് ഏഹ് എറണാകുളം ബേസ് ചെയ്തിട്ട് കേരള പ്രാദേശിക ചരിത്ര പഠന സമിതി എന്ന പേരിൽ ഉടനെ രജിസ്ട്രേഷൻ എടുക്കണം. മലബാർ ഭാഗത്ത് നമുക്ക് ആ പേരിൽ രജിസ്ട്രേഷൻ കിട്ടില്ല. അത് കഴിയുന്നതും വേഗം രജിസ്ട്രേഷൻ എടുത്തിട്ടാലേ നമുക്ക് ഓരോ ജില്ലകളിലും അതിൻ്റേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ പറ്റും. അതാണ് എനിക്ക്.